ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ.
എങ്ങനെയൊക്കെയാണ് ആ നിർദ്ദേശങ്ങളൊക്കെ നമുക്ക് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഉദ്ദേശം. ഇതേപോലെ വേണം നമുക്ക് അവിടെ ചെന്നിട്ട് ചെയ്യാനുള്ളത് കാര്യങ്ങളൊക്കെ പറയാം. അപ്പൊ നമുക്ക് ഒന്ന് വിളക്ക് കത്തിച്ച് ഈശ്വര പ്രാർത്ഥനയോടുകൂടി തുടങ്ങാം, അല്ലേ?
കുന്ദേന്ദു തുഷാര ഹാരധവളാ യാ ശുഭ്രവസ്ത്രാവൃതാ യാ പ്രതിർവൃതൈർ ദേവൈ സദാ വന്ദി ഭഗവതി നിശേഷജാഡ്യാപഹാം. സപ്തേ സ്ഫാടികമാലിക ഭഗവതി.
രാമായണ പാരായണം നമ്മുടെ ആദ്യമായിട്ട് നമ്മുടെ പാഠശാലയുടെ ആഭിമുഖ്യത്തിൽ നടക്കുകയാണ്. നമുക്കെല്ലാം അതിൻ്റെ ഒരു ആകാംക്ഷയിലാണ് കുട്ടികളെല്ലാം എല്ലാവർക്കും. കാരണം നിങ്ങൾക്ക് പഠിത്തം, ഡാൻസ്, അതുപോലെ ഓരോ കരാട്ടെ ഒക്കെ സന്ധ്യയൊക്കെ, അതിനിടയ്ക്ക് നമുക്ക് നമ്മുടെ മക്കളെ കുറച്ച് സമയം അവരെ ഒന്ന് റിലാക്സ് ആക്കാൻ വേണ്ടിയിട്ട്, പാഠം മാത്രമല്ല, നിങ്ങളൊക്കെ പഠിക്കുന്നുണ്ടല്ലേ? എങ്ങനെ പഠിക്കുന്നത്? കഷ്ടപ്പെട്ടാ പഠിക്കുന്നത്. വേണ്ടി ശ്രമിക്കുന്നതിനിടയ്ക്ക് അവർക്കൊരു ചെറിയ റിലാക്സും കൂടിയാണ് ഈ ഒരു ഭാഗം, അല്ലേ? നമുക്ക് പേടിയില്ലാതെ പഠിക്കുന്നതല്ലേ ഇത്? ടീച്ചർ പറഞ്ഞ പഠിച്ച് നമ്മൾ കയറുന്നത് ഫീലാണ്. എന്നിട്ട് ടീച്ചർ എന്താ ചോദിക്കുന്നത്? മനസ്സിലായോ എന്ന്. മിക്കവാറും ഈ കുട്ടികൾ, കാരണം ഞാൻ 8, 9, 10 ക്ലാസ് പഠിപ്പിക്കുമ്പോൾ ആ പാഠത്തിന്റെ ആസ്പദമാക്കി മക്കളോട് ചോദിക്കാറുണ്ട്, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മുടെ എന്താ ഇതിന്റെ മുഴുവൻ ചുക്ക കേരളത്തിലെ മുഴുവൻ ചേർന്നത് ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അവിടെ ചെന്നിട്ട് ഒരു കൺഫ്യൂഷനും ഉണ്ടാകില്ല. നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും ഇങ്ങോട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം.
അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മക്കൾക്കും സ്വാഗതം. നമ്മൾ ഏകദേശം 3-4 മാസങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ പ്രയത്നമാണ്. ആ ഹാളിൽ നമ്മൾ 3 സ്റ്റേജുകളായിരിക്കും പ്ലാൻ ചെയ്യുക. ആ സ്റ്റേജുകളിൽ 3 ജില്ലകളെ ഇരുത്തിക്കൊണ്ട് ഓരോ നിങ്ങൾ കുട്ടികള്
ശ്രദ്ധിക്കേ, പറയുന്നത് ശ്രദ്ധിക്കണേ.
ടീച്ചർമാരോട് ഓൾറെഡി നമ്മളുള്ള കുട്ടികളും മാതാപിതാക്കളും അവിടെ എത്തും. അപ്പൊ ഈ 14 ജില്ലകൾക്കും ഏകദേശം ഒരു 1000 കുട്ടികൾ ഇരിക്കുമ്പോൾ പാലക്കാട് നിന്ന് പോകുന്ന കുട്ടികളൊരു ഭാഗത്ത് വേറെ എന്തായിരിക്കും സ്ഥിതി? ഭയങ്കര സൗണ്ടായിരിക്കില്ലേ? അപ്പൊ ഏത് രീതിയിലായിരിക്കും നമ്മൾ പോവുക എന്നുള്ളത് ഞാൻ അദ്ദേഹത്തിനെ ഏട്ടൻ എന്ന് വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വിഷമം വന്നതാണ്. സാരില്ല.
എഴുന്നേക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെങ്കിൽ കുട്ടികളെ എഴുന്നേൽപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഒരു ദിവസം എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മനസ്സിൽ. നമ്മൾ ഇത്ര നാളും പരിശ്രമിച്ചു വെച്ചിട്ട് നമ്മുടെ ഈ ഒരു പരിശ്രമം കൃത്യമായിട്ട് നമുക്ക് നടത്തണമെന്നുണ്ടെങ്കിൽ കുറച്ച് കഷ്ടപ്പെടണ്ടേ? വേണം വേണ്ടേ? അപ്പൊ അതിന് തയ്യാറാണോ? Very good. കണ്ടാ, ഇതാണ് മക്കളെ. ഒരു നല്ല കയ്യടി കൊടുക്കും മക്കൾക്ക്. പാരായണം ചെയ്യുന്നതിന്റെ കൂടെ നിങ്ങൾ പാരായണം ചെയ്യുക.
അങ്ങോട്ടിരിക്കണോ?
അപ്പൊ നമുക്ക് ഏകദേശം ഒരു ട്യൂണ് മനസ്സിലാവും ഏത് രീതിയിലാണ് കൂടെ വായിക്കും കേട്ടോ.
ഫോട്ടോയും വേണം.
സീതാപഹരണം.
ലക്ഷ്മണൻ ആദിശങ്കർ. മുത്തശ്ശിയായി ഏഴാം ക്ലാസ്സുകാരി ശ്രീലക്ഷ്മി, അച്ഛൻ ഒമ്പതാം ക്ലാസ്സുകാരൻ അനികേത്. വണ്ടുംതറ ശ്രുതി.
ബാലകാണ്ഡം. ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി.
മുത്തശ്ശി, മുത്തശ്ശി എന്താ വായിക്കണേ? ആരാ ഈ രാവണൻ?
ഇത് രാമായണമാണ് ഉണ്ണി. ഇതിൽ ഉത്തമ പുരുഷനായ ശ്രീരാമചന്ദ്രന്റെ കഥകളാണ്. ഓരോ മനുഷ്യരും എങ്ങനെയുള്ളവരാകണമെന്ന് വ്യക്തമായി കാണിച്ചു തരുന്ന ഇതിഹാസ പുരാണമാണ് ഈ രാമായണം.
മുത്തശ്ശി, എനിക്ക് ഈ ശ്രീരാമചന്ദ്രന്റെ കാര്യങ്ങൾ പറഞ്ഞു തരുവോ?
ഓ, പറഞ്ഞു തരാലോ.
മുത്തശ്ശി, ഈ രാമായണം എന്നും വായിക്കണോ?
വേണം ഉണ്ണി. എന്നും രാവിലെ എഴുന്നേറ്റ് ദേഹശുദ്ധിയൊക്കെ വരുത്തി കളിക്കുകയും കുളിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നില്ലേ? അതുപോലെ സന്ധ്യക്കെങ്കിലും കുറച്ചു നേരം നാമം ചൊല്ലി പുരാണങ്ങൾ കേൾക്കുകയും ഒക്കെ വേണം. മനസ്സിനൊരു സുഖം കിട്ടും. മാത്രമല്ല ഇതിൽ നല്ല ഗുണപാഠങ്ങളുണ്ട് ഉണ്ണിയെ.
ആ, അത് ശരിയാ. സ്കൂളില് ടീച്ചറും ഗുണപാഠങ്ങൾ പറഞ്ഞു തരാറുണ്ട്. നമ്മളൊക്കെ മിടുക്കരാവാനാണത്രേ. മുത്തശ്ശി, എനിക്ക് ഈ ശ്രീരാമന്റെ കഥകൾ മുഴുവനും പറഞ്ഞു തരുമോ?
പിന്നെന്താ, പറഞ്ഞു തരാലോ.
പഠിക്കാനുണ്ടെന്നറിയോ? വെറുതെ സമയം കളയണ്.
സന്ധ്യയ്ക്ക് ഇത്തിരി നേരം നാമം ചൊല്ലുന്നത് സമയം കളയലാണോ കുട്ടിയെ? അതോടെ ഒന്ന് മിടുക്കരാവല്ലേ ഉള്ളൂ.
എന്റെ അമ്മേ, എന്താ ഇവിടെ ഇത്ര ബഹളം?
നിന്റെ മുത്തശ്ശിയോട് പറയാണ്. മുത്തശ്ശിക്ക് വേറെ പണിയൊന്നുമില്ല. ഉണ്ണിയെ അടുത്ത് പിടിച്ചിരുത്തി രാമായണ കഥ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക.
അത് നല്ലതല്ല അമ്മേ, എനിക്ക് മുത്തശ്ശി പറഞ്ഞു തന്നിരുന്നല്ലോ. അതൊക്കെ കേട്ട് പഠിച്ചിട്ടല്ലേ.
എന്താ ശ്യാമേ, എന്താ അത്ര ബഹളം ഈ സന്ധ്യാസമയത്ത്?
ദേ സേതുവേട്ടാ, എന്നെ വെറുതെ ചൂടാക്കിപ്പിക്കണ്ട കേട്ടോ, ചൊറിഞ്ഞു വരുന്നുണ്ട് എനിക്ക്.
അതിന് മാത്രം എന്താ ഉണ്ടായേ?
നിങ്ങൾക്കാർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. രാവിലെ 4:30-ക്ക് എണീറ്റ് ഇവിടുത്തെ പണി മുഴുവൻ ചെയ്തു വെച്ച് ബസ്സും പിടിച്ച് സ്കൂളിലെത്തണം. അവിടത്തെ കാര്യം പിന്നെ പറയും.
കൊണ്ട് വാ, നമുക്ക് അമ്മയെ കൊണ്ട് ചൊല്ലിക്കാം.
രാമ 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 സീതാഭിരാമ. കാട്ടിലൂടെ പോണവരുടെ വസ്തുവും സമ്പത്തുമെല്ലാം തട്ടിപ്പറിച്ചു വാഴുന്ന കാട്ടാള.
സീതാപഹരണം. അന്തരം കണ്ടു ദശകന്ധരൻ മദനബാണാന്ധനായവതരിച്ചിടിനാനവനിയിൽ. ജടയും വൽക്കലവും ധരിച്ചു സന്യാസിയായുടജാങ്കണേ വന്നു നിന്നിതു ദശാസ്യനും. ഭിക്ഷുവേഷത്തെ പൂണ്ട രക്ഷോനാഥനെ കണ്ടു തൽക്ഷണം മായാ സീതാദേവിയും വിനീതയായി. നത്വാ സംപൂജ്യ ഭക്ത്യാ ഫലമൂലാദികളും ദത്വാ സ്വാഗതവാക്യമുക്ത്വാ പിന്നെയും ചൊന്നാൾ. അത്രൈവ ഫലമൂലാദികളും ഭുജിച്ചുകൊണ്ടിത്തിരി നേരമിരുന്നിടുക തപോനിധേ. ഭർത്താവ് വരുമിപ്പോൾ തൊൽപ്രിയമെല്ലാം ചെയ്യും ക്ഷുതൃണാദിയും തീർത്തു വിശ്രമിച്ചാലും ഭവാൻ. ഇത്തരം മായാദേവി മുഗ്ധാലാപങ്ങൾ കേട്ടു സത്വരം ഭിക്ഷുരൂപേ സസ്മിതം ചോദ്യം ചെയ്താൻ. കമലവിലോചനേ കമനീയാംഗി നീയാരമലേ ചൊല്ലിയിടു നിൻ കമിതാവാരെന്നതും. നിഷ്ഠുരജാതികളാം രാക്ഷസരാദിയായ ദുഷ്ടജന്തുക്കളുള്ള കാനന ഭൂമി തന്നിൽ നീയൊരു നാരീമണി താനേ വാഴുന്നതെന്തൊരായുധപാണികളുമില്ലല്ലോ സഹായമായി. നിന്നുടെ പരമാർത്ഥമൊക്കവേ പറഞ്ഞാൽ ഞാൻ എന്നുടെ പരമാർത്ഥം പറയുന്നുണ്ടു താനും.
മേദിനീ സുതയതു കേട്ടുര ചെയ്തിടിനാൾ. മേദിനീപതിവരനാം അയോധ്യാധിപതി വാട്ടമില്ലാത ദശരഥനാം നൃപാധിപ. ജ്യേഷ്ഠനന്ദനനായ രാമൻ അദ്ഭുതവീര്യൻ തന്നെ ധർമ്മപത്നി ജനകാത്മജ ഞാനോ. ധന്യനാമനുജനും ലക്ഷ്മണനും നാമം ഞങ്ങൾ മൂവരും പിതുരാജ്ഞയാ തപസ്സിനായിങ്ങു വന്നിതിങ്ങു ദണ്ഡകവനം തന്നിൽ. 14 ആണ്ടുകൾ വനവാസമവതാരം പാർത്തിടുന്നു സത്യമെന്നറിഞ്ഞാലും നിന്നോടു വരികേണ്ടു ഞാൻ അയിക്കില്ലേതും പുനരെന്തിനായെഴുന്നള്ളി ചൊല്ലണം പരമാർത്ഥം. എങ്കിലോ കേട്ടാലും നീ മംഗലശീലേ ബാലേ പങ്കജവിലോചനെ പഞ്ചബാണാധിവാ.